ചാനലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും Prashnangal Paranjal YouTube ചാനലിലേക്ക് സ്വാഗതം.
ഭാരതീയ ഐക്യം സിന്ദാബാദ്. നാസർ മഅദനി സിന്ദാബാദ്. നാസർ മഅദനി സിന്ദാബാദ്. വർക്കല രാജ് സിന്ദാബാദ്.
വർക്കല രാജ് സിന്ദാബാദ്.
നടയറ ജബ്ബാർ സിന്ദാബാദ്.
ചെയ്യാനായിട്ട് പാർട്ടിയുടെ വൈസ് ചെയർമാൻ വർക്കല രാജിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രതിഷേധ ധർണയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട സഹോദരൻ നസീബ്, ഈ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമര സഹാക്കളെ, സഹോദരങ്ങളെ, പീപ്പിൾസ് ഡെമോക്രാറ്റ് പാർട്ടി PDP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ചെറുന്നിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ചെറുനീരിന്റെ ഭരണസിരാ കേന്ദ്രമായ ഈ പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രതിഷേധ ധർണയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശിഷ്യ ചെറുന്നിയൂർ പഞ്ചായത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളോട് അക്കമിട്ട് അടിവരയിട്ട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എല്ലാവിധ അഴിമതികൾക്കും ഭരണകൂട ഭീകരതകൾക്കും ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ ചെറുന്നിയൂർ പഞ്ചായത്ത് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികൾക്കറിയാം, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ഇന്ന് ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഫാസിസത്തിന്റെ കൈകളിലേക്ക് എത്തിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അല്ലെന്ന് പറയാൻ ആർക്കെങ്കിലും കഴിയുമോ? ഇന്ത്യ മഹാരാജ്യത്തെ ഫാസിസത്തിന്റെ കൈകളിലേക്ക് എറിഞ്ഞുകൊടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിക്കും അബ്ദുൽ നാസർ മദനി നേതൃത്വം കൊടുക്കുന്ന ജനകീയ ജനാധിപത്യ പ്രസ്ഥാനമായ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിക്കും അതിൽ പ്രതിനിധാനം ചെയ്യുന്ന ഓരോ പ്രവർത്തകനും പറയുവാൻ കഴിയും. കാരണം എന്താ? 1992 ഡിസംബർ 6-ന് ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമായിരുന്ന ബാബറി പള്ളിയുടെ തകർച്ചയോടുകൂടി ഈ ഇന്ത്യ മഹാരാജ്യം ഫാസിസത്തിന്റെ കൈകളിലേക്ക് തീറെഴുതി കൊടുക്കുകയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെയ്തത്. അന്ന് ആരായിരുന്നു പ്രധാനമന്ത്രി? നരസിംഹറാവു. ആ വിഷയങ്ങളിലേക്കൊന്നും ഞാൻ ഇപ്പോൾ കടന്നു പോകുന്നില്ല. അതൊക്കെ അഖിലേന്ത്യാ പ്രശ്നങ്ങളായതുകൊണ്ട് ഇപ്പോൾ നമ്മളുടെ മുന്നിലുള്ള വിഷയം എന്ന് പറയുന്നത് ചെർന്നിയൂർ പഞ്ചായത്തിന്റെ കോൺഗ്രസിന്റെ അഴിമതി ഭരണത്തെ കുറിച്ചാണ്. അഴിമതി ഭരണമെന്ന് പറയുമ്പോൾ സകലവിധ ഒത്താശകളും ചെയ്തുകൊണ്ട് സ്വാർത്ഥ താൽപര്യ കക്ഷികൾക്ക് വേണ്ടി പഞ്ചായത്ത് ഭരണത്തെ നിയന്ത്രിക്കുന്ന കാഴ്ച, അതാണ് ഈ ചെറുനീർ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, വാർഡുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നാം എടുത്ത് പരിശോധിക്കുമ്പോൾ, റോഡുകളുടെ പിന്നെ പണികളെടുത്ത് പരിശോധിക്കുമ്പോൾ ഒട്ടനവധി അഴിമതികൾ നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ ഈ റോഡുകളിലൂടെ സഞ്ചരിച്ചാൽ കണ്ടെത്തുവാൻ കഴിയും. വഴിയിടങ്ങൾ പരിശോധിക്കുക. തൊട്ടടുത്തുള്ള പാലച്ചിറയിൽ ഒരു വഴിയിടം സ്ഥാപിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ വഴിയിടം ചെന്ന് കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം അഴിമതിയാണ് അതിന്റെ പിന്നിൽ നടത്തിയിട്ടുള്ളതെന്ന് കണ്ടെത്തുവാൻ കഴിയും. താൽക്കാലിക അല്ലെങ്കിൽ വിശ്രമ കേന്ദ്രമായിട്ടാണ് ഗവൺമെന്റ് അത് അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ ചെറുന്നിയൂർ പഞ്ചായത്ത് നടത്തിയ അതിലെ അഴിമതി തന്നെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ്. രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യതയും മതേതരത്വവും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട ഈ സാഹചര്യത്തിൽ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ മതത്തിന്റെ പേരിൽ ജാതിയുടെ പേരിലൊക്കെ വികസനം നടത്തിക്കൊണ്ടിരിക്കുന്നു ഇന്ന് ചെറുന്നിയൂർ പഞ്ചായത്തിൽ. അത് അനുവദിക്കുവാൻ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് അബ്ദുൽ നാസർ മദനി നേതൃത്വം കൊടുക്കുന്ന PDP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കഴിയില്ല എന്ന ഒരു ഉത്തമ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഈ ചെറുന്നിയൂർ പഞ്ചായത്തിന്റെ മുന്നിൽ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. 94 കാലഘട്ടങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ ഇന്ന് ഇവിടെ ഇരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയിലെ അംഗങ്ങൾക്കോ അല്ലെങ്കിൽ മെമ്പർമാർക്കോ ചിലപ്പോൾ അവർ വിചാരിക്കും ചെറുനീരിൽ PDP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടോ എന്നൊക്കെ ചിലപ്പോൾ ചോദിക്കും. പക്ഷേ 1994-95 കാലഘട്ടങ്ങളിൽ ഇവിടെ ഇലക്ഷൻ നടക്കുമ്പോൾ ചെറുന്നിയൂർ പഞ്ചായത്തിൽ 4 സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുള്ള ചരിത്രവും PDPക്കുണ്ടെന്ന് നിങ്ങൾ ഓർക്കണം. വരും കാലങ്ങളിൽ അബ്ദുൽ നാസർ മദനിയുടെ മർദ്ദിതപക്ഷ രാഷ്ട്രീയമായ PDP ശക്തമായ മുന്നേറ്റം ഈ ചെറുന്നിയൂർ പഞ്ചായത്തിൽ നടത്തും എന്നതിനൊരു സംശയമില്ല. അതിന്റെ ഒരു താക്കീതാണ്, ഒരു തിരിച്ചറിവാണ് ഈ ചെറുന്നിയൂർ പഞ്ചായത്തിന്റെ മുന്നിലെ ഈ അഴിമതിക്കെതിരെ ഈ ധർണ നടത്തുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇത് നാം അനുവദിച്ചു കൊടുത്തുകൂടാ. നമ്മുടെ അധ്വാന, അതായത് നമ്മുടെ നികുതിപ്പണം കൊണ്ട്, നമ്മുടെ അധ്വാനത്തിന്റെ നികുതിപ്പണം കൊണ്ട് ഇവർ നടത്തുന്ന പേക്കൂത്തുകൾ അതനുവദിക്കുവാൻ ഇനി ചെറുന്നിയൂർ പഞ്ചായത്തിൽ കഴിയില്ല, കഴിയില്ല, കഴിയില്ല എന്ന് ഇവിടെ അടിവരയിടുവാൻ ഞാൻ പറയുകയാണ്. പ്രിയ സഹോദരങ്ങളെ, രാജ്യത്തിന്റെ അഖണ്ഡത, ഐക്യത, മതേതരത്വം അതായിരിക്കണം മുഖമുദ്ര. അതിനുവേണ്ടി എല്ലാ സഹോദരങ്ങളും ഇത്തരം അഴിമതികൾക്ക്, നാടിന്റെ വികസനമാണ് നമ്മുടെ മുഖമുദ്ര. ആ നാടിന്റെ വികസനത്തെ അട്ടിമറിക്കുന്ന ഏത് ശക്തികൾ മുന്നിൽ വന്നാലും അതിനെയൊക്കെ തടയിടേണ്ട ബാധ്യത നാം ഏറ്റെടുക്കണം. ആ ബാധ്യത ഏറ്റെടുത്തുകൊണ്ടാണ് PDP ഇങ്ങനെ ഒരു പ്രതിഷേധം തന്നെ ഈ പഞ്ചായത്തിന്റെ മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും കാലങ്ങളിൽ ഇവർ നടത്തിയ അഴിമതികൾ അക്കമിട്ട് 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 പറഞ്ഞുകൊണ്ട് ശക്തമായ പ്രതിഷേധങ്ങളുമായി നാളുകളിൽ PDP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഈ സമരമുഖത്തുണ്ടാകും, ഉണ്ടാകും, ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ആശീർവാദത്തോടെ ഈ പ്രതിഷേധ ധർണ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. മർദ്ദിത ഐക്യം സിന്ദാബാദ്, PDP സിന്ദാബാദ്.